ഗാസ യുദ്ധവിരാമത്തിനുള്ള സമാധാന ചർച്ചയുടെ ഭാഗമായി പരസ്പരം കൈമാറേണ്ട ഇസ്രയേലി ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും പട്ടിക കൈമാറി Hamas. യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപതിന പദ്ധതി മുൻനിർത്തി കൈറോയിൽ നടത്തുന്ന ചർച്ചയിൽ ശുഭാപ്തി വിശ്വാസമുണ്ടെന്നും Hamas അറിയിച്ചു. സംഘർഷം അവസാനിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ, ഗാസയിൽ നിന്ന് Israel സൈന്യത്തെ പിൻവലിക്കൽ, കൈമാറ്റ കരാർ എന്നിവയിലാണ് മുതിർന്ന വിദേശ രാഷ്ട്രീയ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന ചർച്ചകൾ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് Hamas അറിയിച്ചു. ഈജിപ്ഷ്യൻ ചെങ്കടൽ റിസോർട്ട് പട്ടണമായ ഷാം എൽ ഷെയ്ഖിൽ നടക്കുന്ന ചർച്ചകളിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപതിന പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പിലാക്കുന്ന സമയം സംബന്ധിച്ച ഇതുവരെ ധാരണയിലെത്തിയിട്ടില്ലെന്ന് പലസ്തീൻ വൃത്തങ്ങൾ പറഞ്ഞു. കരാറുമായി ബന്ധപ്പെട്ട പുരോഗതിയിൽ ഡൊണാൾഡ് trump ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മിഡിൽ ഈസ്റ്റിലെയും സമാധാന ദൌത്യങ്ങളിലെയും യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് മിഡിൽ ഈസ്റ്റ് പ്രതിനിധിയായി സേവനമനുഷ്ഠിച്ച മരുമകൻ ജാരഡ് കുഷ്നർ എന്നിവരടങ്ങുന്ന യു എസ് സംഘം പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കും. ഗാസ യുദ്ധം അവസാനിച്ചാൽ കൂടുതൽ അറബ് രാജ്യങ്ങൾ Israel ഉമായി സമാധാന കരാറുകളിൽ ഒപ്പുവയ്ക്കാൻ സാധ്യതയുണ്ടെന്നും ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രി ബദർ അബ്ദുലത്തി പറഞ്ഞു. യു എസ് പ്രസിഡന്റിന്റെ ഇടപെടലിൽ ചർച്ചകൾ ശുഭമായി അവസാനിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. വ്യവസ്ഥകൾ പാലിക്കുമെന്ന് Israel ഉറപ്പാക്കാനും സ്ഥിരമായ വെടിനിർത്തലിനും രേഖാമൂലം സമ്മതമറിയിക്കണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടു. അതേസമയം കൊല്ലപ്പെട്ട Hamas നേതാക്കളായ യഹ്യ സിൻവാറിന്റെയും മുഹമ്മദ് സിൻവാറിന്റെയും മൃതദേഹങ്ങൾ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. തടവുകാരുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട പ്രമുഖ പലസ്തീനിയൻ നേതാവ് മർവാൻ ബർഗൂതിയെ മോചിപ്പിക്കണമെന്നും Hamas ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബന്ദി കൈമാറ്റ കരാർ പ്രകാരം മോചിപ്പിക്കേണ്ട ഇസ്രയേലി ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും പേരുകളുടെ പട്ടികയും കൈമാറിയിട്ടുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയെക്കുറിച്ച് ഈജിപ്തിൽ നടക്കുന്ന ചർച്ചകളിൽ എല്ലാ രാജ്യങ്ങൾക്കും ശുഭാപ്തി വിശ്വാസമുണ്ട്. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളും ഗാസയിൽ നിന്ന് Israel സൈന്യത്തെ പിൻവലിക്കുന്നതും ബന്ദി കൈമാറ്റ കരാർ എന്നിവയിലാണ് ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതേസമയം ട്രംപിന്റെ ഇരുപതിന പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കുന്നതിനുള്ള സമയക്രമം ഈജിപ്തിലെ ഷറം അൽ ഷെയ്ഖിൽ നടന്ന ചർച്ചകളിൽ ധാരണയായില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുത്ത വിശ്വസ്തനായ മന്ത്രി റോൺ ഡെർമറും ചർച്ചയുടെ ഭാഗമാകും. ദീർഘകാല മധ്യസ്ഥനായ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയും പങ്കെടുക്കുമെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്റെ പദ്ധതിയെ പിന്തുണയ്ക്കാൻ Hamas ഇനോട് ആവശ്യപ്പെടാൻ സഹായിക്കണമെന്ന് trump തങ്ങളോട് ആവശ്യപ്പെട്ടതായി തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദുഗാനും പറഞ്ഞിട്ടുണ്ട്. ഇരുപതിന സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഉടനടി വെടിനിർത്തലും ഇസ്രയേലി ബന്ദികളെയും മോചിപ്പിക്കുന്നതും ഉൾപ്പെടുന്നുണ്ട്. ഗാസയിൽ നാൽപ്പത്തിയെട്ട് ബന്ദികൾ അവശേഷിക്കുന്നുണ്ടെന്നും അതിൽ ഇരുപത് പേർ ജീവിച്ചിരിപ്പുണ്ടെന്നും Israel കരുതുന്നു. ഗാസയിലെ Israel ഇന്റെ സൈനിക ആക്രമണം അവസാനിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാൻ തുടങ്ങുകയുള്ളൂ എന്ന് Hamas പറഞ്ഞു. ഏതെങ്കിലും വിദേശ സൈന്യത്തെ ഗാസയിൽ വിന്യസിക്കാൻ അനുവദിക്കില്ല. എന്നാൽ പലസ്തീനിയൻ അതോറിറ്റിയുമായി ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്ന അറബ് സേനയെ സ്വാഗതം ചെയ്യുമെന്നും സൂചനകൾ നൽകുന്നുണ്ട്. News desk, Keralakaumudi.